Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടത്തിയ സ്ത്രീ പദവി പഠന റിപ്പോർട്ട് പ്രകാശനം നാരീരവം പരിപാടി പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പ്രകാശനം നിർവഹിച്ചു.
സ്ത്രീകൾക്ക് വളരെ മുഖ്യമായിട്ടുള്ളൊരു സ്ഥാനമുണ്ട്. ഒരു കാലത്ത് പൊതു ഇടങ്ങളിലേക്ക് കടന്നു വരാൻ, തൊഴിലെടുക്കുന്നതിന് വേണ്ടി തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകം പോലും ഉണ്ടായിട്ടുള്ളത് സ്ത്രീകളെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കൊണ്ടുവന്ന്, തൊഴിലിടങ്ങളിലേക്ക് കൊണ്ടുവന്ന്, പൊതുസമൂഹത്തിൽ ഒരു സാധാരണ വ്യക്തിയായി ജീവിക്കുവാൻ വേണ്ടിയുള്ള അവളുടെ ഒരു സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കലായിരുന്നു. പക്ഷെ പലപ്പോഴും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് സ്ത്രീകൾ കടന്നു വന്നെങ്കിലും ഒട്ടേറെ പ്രശ്നങ്ങളും സ്ത്രീകൾ അതോടൊപ്പം തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ എന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. സമൂഹത്തിലൊരു രണ്ടാം കിട പൗര എന്ന രീതിയിലാണ് പലപ്പോഴും സ്ത്രീയെ കൈകാര്യം ചെയ്യുന്നത്. അതിലെല്ലാം വലിയ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. കേരളം എല്ലാ കാര്യത്തിലും നമ്മൾ മുൻപന്തിയിലാണ് എന്ന് വളരെ അഹങ്കാരത്തോടു കൂടി പറയുന്നവരാണ് നമ്മൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി പി എം ബിന്ദു സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് സി പ്രസീത ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തിൽ സ്ത്രീ പദവി പഠനം ആരോഗ്യ സർവേ നടത്തി സംസ്ഥാനതലത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ജനറൽ സർവേയുടെ ഭാഗമായി പതിനാലായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് സ്ത്രീകളെയും റാൻഡം സർവേയിൽ നാനൂറ്റി മുപ്പത്തിയെട്ട് പേരെയും സർവേ ചെയ്തിരുന്നു. വീട്ടമ്മമാർ, വീടുകളിൽ ഒതുങ്ങിക്കഴിയുന്നവർ, സ്വയം തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തുടങ്ങി എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള സമഗ്ര വിവരശേഖരണം നടത്തിയിരുന്നു. സ്വാതന്ത്ര്യസമര സേനാനി മൊയ്യാരത്ത് ശങ്കരന്റെ സഹധർമ്മിണിയായ ചിന്നമ്മു അമ്മ മുതൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ വരെ ചടങ്ങിൽ ആദരിച്ചു. I C D S supervisor Jinsimol George പദ്ധതി വിശദീകരിച്ചു. Community woman facilitator Deepa Anilkumar report അവതരിപ്പിച്ചു. Vice president C Praseetha, D Jisha, K Sureshan, C P Bindu, Lohithakshan, V Sreejina, Rasna Sadan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.